നമസ്കാരം, പ്രധാന വാർത്തകൾ.
തോക്കിൽ നിന്ന് അറിയാതെ വെടിയുതിർത്തു, പോലീസുകാരന് സസ്പെൻഷൻ. ഇടുക്കി കാഞ്ഞാറിൽ തിരഞ്ഞെടുപ്പ് ഡ്യൂട്ടിക്ക് പോകാനൊരുങ്ങവേ പോലീസുകാരന്റെ കയ്യിലിരുന്ന തോക്കിൽ നിന്ന് അബദ്ധത്തിൽ വെടിയുതിർത്തു. തുടർന്ന് പോലീസുകാരനെ സസ്പെൻഡ് ചെയ്തു. തൊടുപുഴ സ്വദേശി ഇ എച്ച് ഫൈസലിനെയാണ് അനാസ്ഥയിൽ ജില്ലാ പോലീസ് മേധാവി സസ്പെൻഡ് ചെയ്തത്. വ്യാഴാഴ്ചയായിരുന്നു സംഭവം നടന്നത്. കാഞ്ഞാർ പോലീസ് സ്റ്റേഷനിലെത്തി അന്വേഷണം നടത്തിയ തൊടുപുഴ ഡിവൈഎസ്പിയുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ജില്ലാ മേധാവി സസ്പെൻഷൻ നടപടി സ്വീകരിച്ചത്. തറയിലേക്കാണ് വെടിയുതിർത്തത്. അതുകൊണ്ട് തന്നെ വലിയ അപകടമാണ് ഒഴിവായത്. ഹൂതികളുടെ ആക്രമണത്തിനിരയായ എണ്ണക്കപ്പലിനെ രക്ഷിച്ചു. ഹൂതി ആക്രമണത്തിനിരയായ പനാമ എണ്ണക്കപ്പലിനെ രക്ഷിച്ചു. നാവികസേനയുടെ I N S കൊച്ചിയും രക്ഷാദൗത്യത്തിൽ പങ്കാളികളായി. റഷ്യയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ട എണ്ണക്കപ്പലിനെ ചെങ്കടലിൽ വെച്ചായിരുന്നു ഹൂതികൾ ആക്രമിച്ചത്. കപ്പലിലുണ്ടായിരുന്ന ഇരുപത്തിരണ്ട് ഇന്ത്യൻ ജീവനക്കാരെ അടക്കം മുപ്പത് പേരെയും രക്ഷപ്പെടുത്തി. പാവങ്ങളുടെ മേൽ കുതിര കയറുന്നത് അംഗീകരിക്കില്ല, മേയർക്കെതിരെ കേസെടുക്കണം, ആവശ്യവുമായി ടി ഡി എഫ്. സ്വകാര്യ വാഹനത്തിൽ പോകവെ K S R T C bus side കൊടുത്തില്ല എന്നാരോപിച്ച് ട്രാഫിക് സിഗ്നലിൽ ബസ്സിന് കുറുകെ കാർ നിർത്തിയിട്ട് ഡ്രൈവറെ ഭീഷണിപ്പെടുത്തുകയും ഡ്രൈവർക്കെതിരെ കേസെടുപ്പിച്ച് അറസ്റ്റ് ചെയ്യുകയും ചെയ്ത നടപടി പാവങ്ങളുടെ മേലുള്ള മേയറുടെയും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയുടെയും കുതിര കയറലാണെന്ന് ടി ഡി എഫ്. കൂടാതെ മേയർ ആര്യ രാജേന്ദ്രനും ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എക്കുമെതിരെ ഡ്രൈവറുടെ പരാതിയിൽ കേസെടുക്കണമെന്നും സർവീസ് തടസ്സപ്പെടുത്തിയതിനും ഡ്രൈവറെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിച്ചതിനും ഇതുവരെ പരാതി നൽകാത്ത K S R T C ഉദ്യോഗസ്ഥർക്കെതിരെ management നടപടി സ്വീകരിക്കണമെന്നും ടി ഡി എഫ് ആവശ്യപ്പെട്ടു. ആൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം, സി പി എം പ്രവർത്തകൻ അറസ്റ്റിൽ. കോഴിക്കോട് ആൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയ സി പി എം പ്രവർത്തകനെ പോലീസ് അറസ്റ്റ് ചെയ്തു. C P M branch committee അംഗമായ ചിങ്ങപുരം കിഴക്കക്കുനി ബിജീഷിനെയാണ് കൊയിലാണ്ടി പോലീസ് അറസ്റ്റ് ചെയ്തത്. ചിങ്ങപുരത്ത് C P M branch committee ഓഫീസിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം. സി പി എം ഓഫീസിനുള്ളിൽ ആളില്ലാത്ത സമയം ബിജീഷ് ആൺകുട്ടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയതായാണ് പരാതി. പ്രതിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. തിരുവനന്തപുരത്ത് ക്ഷേത്രത്തിൽ വൻ തീപിടുത്തം. തിരുവനന്തപുരം ശ്രീ ചെന്തിട്ട ദേവീക്ഷേത്രത്തിൽ തീപിടുത്തം. തീപിടുത്തത്തിൽ ക്ഷേത്രത്തിന്റെ മേൽക്കൂര പൂർണ്ണമായും കത്തിനശിച്ചു. ഷോർട്ട് സർക്യൂട്ടാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. തീപിടുത്തത്തിന് പിന്നാലെ അഗ്നിശമന സേനാംഗങ്ങളെത്തി തീയണച്ചു. ക്ഷേത്രത്തിന്റെ അറ്റകുറ്റപ്പണികൾ കൃത്യമായി നടത്താത്തതാണ് തീപിടുത്തത്തിലേക്ക് നയിച്ചതെന്ന് കൗൺസിലറും ക്ഷേത്രം ഭാരവാഹികളും ആരോപിച്ചു.